ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിന് സമീപം ഇടിമിന്നലിൽ ഫ്രിഡ്ജ് പൊട്ടിത്തെറിച്ച് വീട് ഭാഗികമായി കത്തി നശിച്ചു. കുന്നത്ത് പുതുവാടൻ വീട്ടിൽ ശശികുമാറിന്റെ വീടിനാണ് തീ പിടിച്ചത്. ബുധനാഴ്ച പുലർച്ചെ നാലു മണിയോടെ ഉണ്ടായ ശക്തമായ ഇടിമിന്നലിലാണ് വീടിനുള്ളിലുണ്ടായിരുന്ന ഫ്രിഡ്ജ് പൊട്ടിത്തെറിച്ച് തീ പിടിച്ചത്. പൊട്ടിത്തെറി ശബ്ദം കേട്ടുണർന്ന ശശികുമാറും ഭാര്യ ജയശ്രീയും തീയണയ്ക്കാൻ ശ്രമിച്ചുവെങ്കിലും കഴിഞ്ഞില്ല. തുടർന്ന് ഫയർഫോഴ്സിനെയും കെ എസ് ഇ ബിയെയും വിവരമറിയിച്ചു. അഞ്ചു മണിയോടെ ഷൊർണൂരിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘമെത്തിയാണ് തീയണച്ചത്. ഫ്രിഡ്ജ് വെച്ചിരുന്ന മുറി മുഴുവനായും കത്തി നശിച്ചു. കൂടാതെ ഒരു ടിവിയും ഫാനും കത്തി നശിച്ചു. ശശികുമാറും ഭാര്യയും മറ്റൊരു മുറിയിലായതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്.
സംഭവിച്ചെന്ന് നാല് നാല് മണിക്ക് ശേഷം ആ ഇടിയും ഇതൊക്കെ ഉണ്ടല്ലോ. മഴ ഉണ്ടായില്ല. മഴ ഉണ്ടോയെന്ന് വിചാരിച്ചിട്ടാണ് നോക്കിയത്. അപ്പോൾ ഒരു ശബ്ദം അങ്ങനെ പുറത്തുനിന്ന് കേൾക്കാണ്ട് എന്തൊക്കെയോ ഇടിയുടെ ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചു. അപ്പം മഴ ഉണ്ടോ നോക്കി മുറ്റത്ത് നോക്കിയപ്പോൾ ഒന്നും മഴയൊന്നും കാണാനില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറേ കുറേ ഒച്ച ഇങ്ങനെ കേൾക്കുന്നുണ്ട് മുകളിൽ. അതിലങ്ങനെ ഇപ്പം പിന്നെ ഒരു സ്മെല്ല് വന്നു. സ്മെല്ല് വന്നപ്പോൾ ഒരു സംശയമായി. അപ്പോൾ ഞാൻ പോയി തുറന്ന് നോക്കിയപ്പോൾ ഫ്രിഡ്ജ് വളരെ നിന്ന് കത്തുകയാണ്. അതോട് കൂടിയിട്ട് അത് മുകളിലേക്ക് അവിടെ കയറി പിടിച്ചു. സംഭവം അതാണ് ഉണ്ടായത്.
വീടിൻ്റെ ഏത് ഭാഗത്ത്?
ഇതിൽ തളത്തിൽ.
പിന്നെ അതിന് ശേഷം പിന്നെ എന്താ കത്തിയത് കണ്ടതിന് ശേഷം പിന്നെ എന്തുണ്ടായി?
കണ്ടതിന് ശേഷം ഫയർഫോഴ്സിനെ വിളിച്ചു, ഇലക്ട്രിസിറ്റിക്ക് വിളിച്ചു. ഫയർഫോഴ്സ് ഒരു അഞ്ച് മണി അഞ്ച് പത്തായപ്പോഴേക്ക് എത്തി യൂണിറ്റ്.
വീട്ടിലാരൊക്കെ ഉണ്ടായിരുന്നു ഈ സമയത്ത്?
വീട്ടിലിപ്പോൾ ഞങ്ങൾ ഞാനും ഭാര്യനെ ഉള്ളൂ. ഞങ്ങളിവിടെ കിടന്നിരുന്നത്, പുറത്തേ കിടന്നിരുന്നത്, ഇതുള്ളിലാണല്ലോ.
അപ്പോൾ പൂർണ്ണമായിട്ടും നശിച്ചോ വീട്?
ഓ നശിച്ചു. ഊണ് ദളം, ഫ്രിഡ്ജ്, ടി വി, ഫാൻ, അവിടെയുള്ള ഫാന്, അസീലി ഇതൊക്കെ പോയി മൊത്തം. അങ്ങനെ
ഏകദേശം എത്ര രൂപ നഷ്ടമുണ്ടാവും?
അതിപ്പോൾ ഇങ്ങനെ
പറയാൻ പറ്റില്ല.
അതിപ്പോൾ പറയാറായില്ല, നോക്കിയില്ലല്ലോ, ശ്രദ്ധിച്ചില്ല.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.